രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങളിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ച. രാഹുൽ തെറ്റുകാരനല്ലെങ്കിൽ അത് തെളിയിക്കണമെന്ന് വനിതാ നേതാവിന്റെ ശബ്ദ സന്ദേശം പുറത്ത്.
രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി എന്നതിനപ്പുറത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ വ്യക്തിയുടെ പേര് ഇങ്ങനൊരു ആരോപണവുമായി ബന്ധപ്പെട്ട് വലിച്ചിഴച്ചത് ആര്? ഈ വ്യക്തി, ഈ പരാതിക്കാരിയായ വ്യക്തി, പെൺകുട്ടി, അവര് യുവ നേതാവിന്റെ പേര് പറയുന്നില്ല. എന്നാൽ ചാനലുകളിലെല്ലാം ഇപ്പം രാഹുൽ മാങ്കൂട്ടമാണ് ഈ ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഈ സാധനം പൊക്കോണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയെ മാത്രം പരാമർശിച്ചുകൊണ്ടുള്ള ഒരു വിഷയമാണെങ്കിൽ കുഴപ്പമില്ല. ഇത് സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് അദ്ദേഹം. സ്വാഭാവികമായിട്ട് ഇതിനകത്ത് ഒരുപാട് പെൺകുട്ടികൾ നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇതിനകത്ത് നിൽക്കുന്ന പെൺകുട്ടികൾക്കും ഉണ്ടാകും. അവരെയും വളരെ മോശക്കാരായിട്ട് പലരും ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പേര് ആരോപണ വിധേയമായി TV-കളിലൊക്കെ കാണിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നാളെ ആ വ്യക്തിക്ക്, ആ പെൺകുട്ടിക്കെതിരെ കേസ് കൊടുക്കണം. കാരണം സത്യം സമൂഹത്തിനറിയണമല്ലോ. ഒരു പെണ്ണുപിടിയനായ ഒരു സംസ്ഥാന പ്രസിഡന്റ് അല്ല എന്നത് സമൂഹത്തിന് കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ നേതാവ് നിരന്തരമായി വിളിച്ചു, 5 സ്റ്റാർ ഹോട്ടലിലേക്ക് വിളിച്ചു. ഈ നേതാവിനെ കൊണ്ട് ഇതിനകത്ത് മുതിർന്ന നേതാക്കളുടെ ഭാര്യമാർക്കും മക്കൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി, അത്രയ്ക്ക് തലവേദനയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എൻ്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, ഞാൻ എല്ലാ ബഹുമാനത്തോടും പറയുകയാണ്, നിങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളിത് തെറ്റുകാരനാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ കൃത്യമായി ഇതിനൊരു മറുപടി കൊടുക്കണം, നിയമപരമായിട്ട് പോകണം. കാരണം ഇല്ലെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളല്ല ആ വ്യക്തിയെങ്കിൽ നിങ്ങളുടെ പേര് വലിച്ചിഴച്ച സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു. നിങ്ങൾ കൃത്യമായിട്ടത് ലീഗലി മൂവ് ചെയ്യണം.